Lady Bird Creationzz എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പുറത്ത് കുയിലും അണ്ണാനുമൊക്കെ ഭയങ്കര ബഹളമാണ്. നമ്മുടെ നാട്ടുമാവിൽ ഇഷ്ടം പോലെ മാങ്ങ ഇപ്രാവശ്യം പഴുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ബഹളമാണ് അവിടെ. അപ്പോൾ നമുക്ക് കുറച്ച് മാമ്പഴമൊക്കെ വീണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല അടിപൊളി രുചിയിലൊരു മാമ്പഴ പുളിശ്ശേരിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മൺചട്ടിയിലോ കൽച്ചട്ടിയിലോ വേണം ഈ കറി തയ്യാറാക്കാൻ. എനിക്ക് കൽച്ചട്ടിയില്ല, അതുകൊണ്ട് ഞാൻ മൺചട്ടിയിലാണിത് തയ്യാറാക്കുന്നത്. അപ്പോൾ നന്നായിട്ട് പഴുത്ത മാങ്ങ കഴുകി അതിൻ്റെ തൊലി നമുക്കിങ്ങനെ ഒന്ന് ഉരിച്ചെടുത്ത് കളയാം. മാങ്ങ തൊലി ചെത്തുന്നതിൽ നല്ലതിങ്ങനെ പൊളിച്ചെടുത്ത് ചട്ടിയിലേക്കാക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കറി വെക്കാനായിട്ടൊരു ആറ് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ആറ് മാമ്പഴം എടുത്ത് തൊലി കളഞ്ഞ് നമുക്ക് ചട്ടിയിലേക്ക് ആക്കി കൊടുക്കാം. ഈസി ആയിട്ട് തന്നെ തൊലിയെല്ലാം നമുക്ക് കളയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് പഴുത്ത മാങ്ങ വേണം എടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് നികക്കെ വെള്ളം ചേർത്ത് കൊടുക്കാം. അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ഒരു മൂന്ന് തണ്ട് കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. ഇനി ഇതിലേക്ക് എരിവുള്ള പച്ചമുളകാണ് ചേർക്കുന്നത്. ഒരു അഞ്ച് പച്ചമുളക് കീറിയത് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം. ഇതിന് വേണ്ട ഒരു ചെറിയ അരപ്പ് നമുക്ക് തയ്യാറാക്കാം. ഒരു ചെറിയ മുറി തേങ്ങ ചുരണ്ടിയത്, അതിലേക്കൊരു അര ടീസ്പൂൺ ജീരകം മാത്രമേ ചേർക്കുന്നുള്ളൂ. ജീരകം ചേർത്ത് അല്പം വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് മഷി പോലെ നമുക്കത് അരച്ചെടുക്കാം. ഇടയ്ക്ക് മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവായും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഈ തൈര് ചേർത്തുള്ള കറിക്ക് ഉലുവ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. എല്ലാവരും ചേർക്കുമോയെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ ചേർത്ത് കൊടുക്കും. എനിക്കിഷ്ടമാണ് അതിൻ്റെ ഒരു മണവും രുചി രുചിയുമൊക്കെ. അപ്പോൾ ഇട നമ്മൾ ഇതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്, ഒന്ന് ഉടച്ച് കൊടുക്കണം. രണ്ട് മൂന്നും പ്രാവശ്യം മൂടി തുറന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തപ്പോഴത്തേക്ക് നന്നായിട്ട് മാമ്പഴം എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അരച്ചെടുത്ത അരപ്പാണ്. അപ്പോൾ അരപ്പ് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് തിളയ്ക്കണം. തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു കപ്പ് നല്ല കട്ട തൈര് ചെറുതായിട്ടൊന്ന് ഉടച്ച് അതുകൂടെ നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒട്ടും വെള്ളം നമ്മളിതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഇളക്കി തിളച്ച് വരുന്നതിന് മുമ്പ് നമുക്കിത് വാങ്ങി വയ്ക്കാം. അപ്പം അല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു.
ഒരു അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി. ഇനി ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ശർക്കര ചീകിയത് ചേർക്കാം. ശർക്കരയും കൂടെ ചേർക്കുമ്പോൾ പ്രത്യേക ഒരു മണവും രുചിയുമാണ്, പ്രത്യേക സ്വാദാണ്. അപ്പം ശർക്കര ചേർക്കാൻ മറക്കല്ല്. ഒരുപാട് മധുരം ഒന്നും ആകത്തില്ല. ഇനി നമുക്കിതിന് ചെറിയൊരു താളിപ്പ് ചേർത്ത് കൊടുക്കാം. പാൻ അടുപ്പിൽ വെച്ച് നമുക്കൊരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക്, ഒരു കാൽ ടീസ്പൂൺ ഉലുവ, അത് രണ്ടും പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചുവന്നുള്ളി അരിഞ്ഞതും വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് വറ്റൽ മുളകിൻ്റെ കളറ് നന്നായിട്ട് മാറണം. താളിച്ച് നമുക്ക് കറിയിലേക്ക് ചേർത്ത് അപ്പം തന്നെ ഇത് മൂടി വയ്ക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങനെ മൂടി ഇരിക്കണം. അപ്പോഴത്തേക്ക് ആ താളിപ്പിൻ്റെ ഫ്ലേവർ എല്ലാം കറിയിലേക്കാകും. ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ട് ഇളക്കാം. അപ്പോൾ ഇത് കറി നമ്മൾ ചോറിൻ്റെ കൂടെ കൂട്ടുമ്പം നന്നായിട്ട് മൂത്ത ഈ വറ്റൽമുളക് ഞെരടി കറിയിലേക്ക് ചേർത്ത് വേണം നമ്മൾ ചോറുണ്ണാൻ. അപ്പോൾ അതിൻ്റെ ഒരു സ്വാദ് വളരെ പ്രത്യേകതയുള്ള ഒരു സ്വാദാണ്.